കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹാവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരുമിച്ച് കാണുവാൻ, വചനവുമായിട്ട് ഒരുമിച്ചായിരിക്കുവാൻ കർത്താവ് തന്ന അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ രാത്രികാലം നാം സുഖകരമായിട്ട് ഉറങ്ങി. നല്ല ഒരു ദിവസത്തിൻ്റെ പുലർകാലത്തിൽ നമുക്ക് ദൈവവചനവുമായിട്ട് നമ്മുടെ ദിവസം ആരംഭിക്കുവാൻ കർത്താവ് തന്നിരിക്കുന്ന അവസരം അത്ര വലിയതാണ്. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലായിരിക്കാം, വളരെ ശ്രദ്ധയോടെ ആയിരിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നാം ചിന്തിക്കുന്ന വിഷയം എന്താണ്? ദൈവവചനം എന്നുള്ളതാണ്. കഴിഞ്ഞ 12 എപ്പിസോഡുകളായി നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ 13-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം എന്ന വിഷയം. ഇന്നത്തെ 13-ാമത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിക്കുന്നത് ദൈവവചനവും രക്ഷയും എന്നുള്ള വിഷയമാണ്. ദൈവവചനവും രക്ഷയും. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 21-ാമത്തെ വാക്യം. യാക്കോബ് 1:21. ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ. വളരെ സുപ്രധാനമായൊരു വാക്യമാണ്, ശ്രദ്ധിച്ച് കേൾക്കാം. ഞാൻ ആ വാക്യത്തിൽ വായിച്ചത്, ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ. അപ്പൊ എല്ലാ മനുഷ്യർക്കും അനിവാര്യമായ ഒന്നാണ് രക്ഷ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? മാനവ ചരിത്രത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മനുഷ്യന്റെ പ്രവൃത്തികളെല്ലാം അവൻ രക്ഷയ്ക്ക് വേണ്ടി എത്രമാത്രം ആഗ്രഹിച്ചു എന്ന് അവന്റെ പ്രവൃത്തികളിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശ്വസംസ്കാരത്തിന്റെ കളിത്തൊട്ടിലുകളായ നദീതട സംസ്കാരത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാലും അവിടെയൊക്കെ നമുക്ക് മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. നൂറ്റാണ്ടുകളുടെ ചരിത്രം പരിശോധിച്ചാൽ നൂറുകണക്കിന് മതങ്ങൾ ഈ ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്.
ആയിരക്കണക്കിന് രാജാക്കന്മാരും സ്വേച്ഛാധിപതികളും ഭരണകൂടങ്ങളും ഒക്കെ ഇവിടെ ഭരണം നടത്തിയിട്ടുണ്ട്. ശാസ്ത്രത്തിന്റെ പുരോഗതിയിൽ മനുഷ്യൻ ബഹിരാകാശം പോലും കീഴടക്കി. എന്നാൽ ഇവയ്ക്കൊന്നിനും മനുഷ്യനെ രക്ഷിപ്പാനോ രക്ഷയിലേക്ക് നയിക്കുവാനോ സാധിച്ചിട്ടില്ല. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുവചനം മനുഷ്യനെ രക്ഷയിലേക്കും രക്ഷകനിലേക്കും നയിക്കുന്നു. അപ്പൊ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ദൈവത്തിന്റെ വചനം മനുഷ്യനെ രക്ഷകനിലേക്കും അതുവഴി രക്ഷയിലേക്കും നയിക്കുന്നു. യാക്കോബ് 1:21 എന്താ വായിക്കുന്നത്? യാക്കോബ് 1:21. ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ കഴിയുന്നതും രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ. ആ വാക്യത്തിൽ ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. എന്താണ്? നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ള വചനം. അപ്പൊ ദൈവവചനവും രക്ഷയും നമ്മൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ള വചനം. അപ്പൊ ദൈവവചനത്തിന്റെ രക്ഷണ്യ ശക്തിയാണ് നമുക്കിവിടെ ഈ വേദഭാഗത്ത് വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ രക്ഷയും തിരുവചനവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ ദൈവത്തിന്റെ വചനമാണ് ഒരു മനുഷ്യന് രക്ഷയെക്കുറിച്ചുള്ള പരിജ്ഞാനം നൽകുന്നത്. പറഞ്ഞ് ശ്രദ്ധിച്ചോ, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ് മനുഷ്യന് രക്ഷയെക്കുറിച്ചുള്ള പരിജ്ഞാനം നൽകുന്നത്. നമുക്ക് വായിക്കാം തിമത്യോസിന്റെ രണ്ടാം ലേഖനം 3-ാം അധ്യായം 14-15 വാക്യങ്ങൾ. അപ്പോസ്തലനായ പൗലോസ് തിമത്യോസിന് എഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 14-15 വാക്യങ്ങൾ. അവിടെ എന്താ വായിക്കുന്നത്? നീയോ ഇന്നവരോട് പഠിച്ചു എന്ന് ഓർക്കുകയും ക്രിസ്തുവേശുവിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നതുകൊണ്ട് നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്കാം. ഈ വചനം വ്യക്തമായിട്ട് കാര്യം പറയുന്നുണ്ട്. എന്താണ്? ക്രിസ്തുവേശുവിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ നീ ബാല്യം മുതൽ പഠിച്ചും. അപ്പൊ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്ത്. അപ്പൊ തിരുവെഴുത്തൊരു വ്യക്തിയെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുന്നു എന്ന് പറഞ്ഞാൽ രക്ഷയെക്കുറിച്ചുള്ള പരിജ്ഞാനം മനുഷ്യന് നൽകുന്നു. അപ്പൊ ചോദ്യം, എവിടെ നിന്നുള്ള രക്ഷയാണ് മനുഷ്യന് ആവശ്യമായിരിക്കുന്നത്? രക്ഷ വേണം മനുഷ്യന്. എവിടെ നിന്നുള്ള രക്ഷയാ? പൗലോസ് റോമർക്ക് എഴുതിയ റോമാലേഖനം 7-ാം അധ്യായം 24-ാമത്തെ വാക്യം, റോമർ 7:24. പൗലോസ് എന്താ പറയുന്നത്? അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? മനുഷ്യന് രക്ഷ വേണം. എവിടെ നിന്നാ?
അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിൽ തന്നെ ആർ വിടുവിക്കും? അതായത് പാപത്തിൽ നിന്നും അതിൻ്റെ അനന്തരഫലമായ നിത്യ മരണത്തിൽ നിന്നുമുള്ള രക്ഷയാണ് മനുഷ്യന് ആവശ്യമായിരിക്കുന്നത്. നമുക്കറിയാം മരണത്തിന്റെ കാരണം എന്താണ്? പാപമാണ്. അപ്പൊ ഈ പാപത്തിൽ നിന്നും പാപത്തിന്റെ അനന്തരഫലമായ നിത്യമരണത്തിൽ നിന്നുമുള്ള രക്ഷ മനുഷ്യന് ആവശ്യമാണ്. അപ്പൊ നമ്മുടെ പാപപ്രകൃതത്തെക്കുറിച്ചും അതിൻ്റെ അനന്തരഫലമായ മരണത്തെക്കുറിച്ചും മരണത്തിൽ നിന്നുള്ള രക്ഷയെക്കുറിച്ചുമെല്ലാം തിരുവചനമാണ് നമുക്ക് ബോധം നൽകുന്നത്. അപ്പൊ ദൈവവചനവും രക്ഷയും. അപ്പൊ ദൈവത്തിൻ്റെ വചനം നമ്മളെ രക്ഷയ്ക്ക് എന്ത് ചെയ്യുന്നു? ജ്ഞാനിയാക്കുന്നു. പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച്, പാപത്തിൻ്റെ അനന്തരഫലമായ നിത്യമരണത്തെക്കുറിച്ചൊക്കെ തിരുവചനം നമുക്ക് ബോധം നൽകും. അപ്പൊ നോക്കാം, നമ്മൾ ഈ തിരുവചനം ഒരു മനുഷ്യനെ എങ്ങനെ രക്ഷയ്ക്ക് ജ്ഞാനി? ഒന്നാമതായിട്ട് ഈ തിരുവചനം പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നൽകുന്നു. അപ്പൊ ദൈവത്തിൻ്റെ വചനം നമുക്ക് എന്ത് നൽകുന്നു? പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം. അപ്പൊ എല്ലാ മതങ്ങളും ഒരുപോലെ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, മനുഷ്യൻ പാപിയാണ്. സംശയമുണ്ട്, എല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്നു. പുരാണങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തുക്കളും വേദങ്ങളും എല്ലാം ഒരുപോലെ പറയുന്നു മനുഷ്യൻ പാപിയാണ്. ഇന്ന് പാപം ചെയ്യുന്ന കാര്യത്തിൽ ഇന്നത്തെ തലമുറ ഒരു പടി മുമ്പിലാണ്. പഴയ കാലത്തെ അപേക്ഷിച്ച് ഓരോ ദിവസം കഴിയും തോറും പാപം ഇങ്ങനെ വർദ്ധിച്ച് പെരുകിക്കൊണ്ടിരിക്കുക ലോകത്തിൽ. ഒരു കാലത്ത് മനുഷ്യൻ അയ്യേ എന്ന് പറഞ്ഞിരുന്ന അയ്യ ഹായ് എന്ന കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കും. എന്ന് പറഞ്ഞാൽ പാപം ചെയ്യുന്നതിൽ യാതൊരു ലജ്ജയുമില്ലാത്ത ഒരു തലമുറ. നമ്മൾ ദൃശ്യമാധ്യമങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, എന്താ കാണാൻ സാധിക്കും? നൂറുകണക്കിന് കൊലപാതകങ്ങൾ, നൂറുകണക്കിന് അക്രമങ്ങൾ, ആത്മഹത്യകൾ, സംഘടനകൾ, കിടപ്പറ ദൃശ്യങ്ങൾ, ദാമ്പത്യേതര ബന്ധങ്ങൾ, അശ്ലീലത്തിന്റെ അതിപ്രസരമുള്ള നൃത്തരംഗങ്ങൾ. ഓരോ ദിവസവും ദൃശ്യമാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നവർ കിട്ടുന്ന അനുഭവ സമ്പത്തിന്റെ കണക്കാ. നൂറുകണക്കിന് കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, സംഘട്ടനങ്ങൾ, ദാമ്പത്യേതര ബന്ധങ്ങൾ, കിടപ്പറ ദൃശ്യങ്ങൾ, അശ്ലീലത്തിന്റെ അതിപ്രസരമുള്ള നൃത്തങ്ങൾ, അല്പവസ്ത്രധാരികളായ അങ്കനമാരുടെ ആട്ടവും പാട്ടും കൂത്തും. അപ്പൊ നമുക്ക് കിട്ടുന്ന പാപത്തിന്റെ അനുഭവ സമ്പത്താണിത്. തിരുവചനം പറയും, ദോഷം കണ്ട് രസിക്കുകയും പാപം കണ്ട് കണ്ണിന് തൃപ്തി വരാതിരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ അനന്തരഫലം? ഇതൊക്കെ കണ്ട് കണ്ട് എന്ത് സംഭവിക്കും? കൊലപാതകങ്ങൾ വർദ്ധിക്കും. ഏതെങ്കിലും ഇത് കണ്ടും കേട്ടും കൊലപാതകം കുറയുന്നുണ്ടോ? ഓരോ ദിവസം കൂടി വരുക. ചവിട്ടിക്കൊല്ലുന്നു, വെട്ടിക്കൊല്ലുന്നു, കുത്തിക്കൊലപ്പെടുത്തുന്നു, തലയ്ക്കടിച്ചു കൊല്ലുന്നു, ഒലക്കയ്ക്കടിച്ചു കൊല്ലുന്നു, കിണറ്റിൽ തള്ളിയിട്ട് കൊല്ലുന്നു, കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നു. എന്തെല്ലാം കൊലപാതകങ്ങളാ. അപ്പൊ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, ആത്മഹത്യാ പ്രേരണ കൂടുന്നു. കാരണം ഈ ദൃശ്യമാധ്യമങ്ങളൊക്കെ കൊടുക്കുന്ന ഒരു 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 ഉപദേശമുണ്ട്. എന്താണ്? എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ അതിനകത്ത് കാണുന്ന ഇഷ്ട നടൻ അല്ലെങ്കിൽ നടി ചാടിക്കയറി തൂങ്ങിച്ചാവുന്നു. ആത്മഹത്യാ പ്രവണത അതുകൊണ്ട് കൂടുന്നു. ഒളിച്ചോട്ടങ്ങൾ വർദ്ധിക്കുന്നു, കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നു. മനുഷ്യന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ പാപമാണെന്ന് നാം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? തിരുവചനത്തിലൂടെയാണ്.
ഇതൊക്കെ പാപമാണെന്ന് തിരിച്ചറിയുന്നത് തിരുവചനത്തിലൂടെയാണ്. തിരുവചനത്തിൽ മനുഷ്യന്റെ പാപപ്രവർത്തനത്തെക്കുറിച്ച് ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. യെശയ്യാ പ്രവചനം 1-ാം അധ്യായം 4 മുതൽ 6 വരെ. യെശയ്യാ 1:4 മുതൽ 6 വരെ. അവിടെ എന്താ വായിക്കുന്നത്? അയ്യോ പാപമുള്ള ജാതി, അകൃത്യഭാരം ചുമക്കുന്ന ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ സന്തതി, വഷളായി നടക്കുന്ന മക്കൾ, അവർ യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ പരിശുദ്ധനെ നിരസിച്ച് പുറകോട്ട് മാറിക്കളഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങളെ അടിച്ചിട്ടെന്ത്? അധികം അധികം പിന്മാറുകയുള്ളൂ. തല മുഴുവനും ദീനവും ഹൃദയം മുഴുവനും രോഗവും പിടിച്ചിരിക്കുന്നു. ആടി തൊട്ട് മൂടി വരെ ഒരു സൗഖ്യവുമില്ല. മുറിവും ചതവും പഴുത്ത വ്രണവും മാത്രമേ ഉള്ളൂ. അവയെ ഞെക്കിക്കഴുകിയിട്ടില്ല, വെച്ച് കെട്ടിയിട്ടില്ല, എണ്ണ പുരട്ടി ശമിപ്പിച്ചിട്ടുമില്ല. എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ പാപത്തിന്റെ പ്രകൃതം ഇങ്ങനെ പഴുത്ത് വ്രണമായി നിൽക്കുന്ന അവസ്ഥ. ആടി തൊട്ട് മൂടി വരെ പാപത്തിൽ മുഴുകിയ തലമുറ. അപ്പൊ മനുഷ്യൻ പാപിയാണെന്ന് പരിശുദ്ധനായ ദൈവം തിരുവചനത്തിന്റെ താളുകളിലൂടെ പ്രഖ്യാപിക്കുന്നു. റോമാലേഖനം 3:23 എന്താ വായിക്കുന്നത്? ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ഒരുപോലെ ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. അപ്പൊ മനുഷ്യൻ പാപിയാണ്. പാപം ഓരോ ദിവസവും വർദ്ധിച്ച് കുന്നുകൂടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ പാപത്തിന്റെ പരിജ്ഞാനം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനത്തിൽ നിന്നാണ്. നമ്മൾ റോമാലേഖനം 7-ാം അധ്യായത്തിൽ വായിക്കുന്നത് ദൈവത്തിന്റെ ന്യായപ്രമാണമാണ് എനിക്ക് പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നൽകുന്നത്. മോഹിക്കരുത് എന്ന് ന്യായപ്രമാണം പറയാതിരുന്നുവെങ്കിൽ ഞാൻ മോഹത്തെ അറിയയില്ലായിരുന്നു. അപ്പൊ പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നമുക്ക് ലഭിക്കുന്നത് ദൈവത്തിന്റെ വചനത്തിലൂടെ. ഇപ്രകാരം പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം തിരുവചനം നൽകുന്നതിനാൽ നമുക്ക് പാപം എന്താണെന്ന് തിരിച്ചറിയുന്നതിനും പാപം വിട്ട് രക്ഷയിലേക്ക് വരുവാനും തിരുവചനം നമ്മെ സഹായിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് പാപത്തിന്റെ അനന്തരഫലത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ദൈവവചനം നൽകും. അപ്പൊ ചോദ്യം, എന്താണ് പാപത്തിന്റെ അനന്തരഫലം? റോമാലേഖനം 6-ാം അധ്യായം 23-ാമത്തെ വാക്യം, റോമർ 6:23. പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. അപ്പൊ ഈ പാപത്തിന്റെ അനന്തരഫലത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം ദൈവവചനം നൽകും. എന്താണ് പാപത്തിന്റെ അനന്തരഫലം? പാപത്തിന്റെ ശമ്പളം മരണമത്രേ. നമ്മൾ ഓരോ ദിവസം എത്രയോ മരണങ്ങളാ കേൾക്കുന്നത്, അല്ലേ? ഈ ഭൂമിയിൽ ജനിക്കുന്ന മനുഷ്യന് ഭയം ജനിപ്പിക്കുന്ന ഒന്നാണ് മരണം. മനുഷ്യൻ നേരിടുന്ന മറ്റേത് കാര്യത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ഭയം എന്തിനാണ്? മരിക്കാനാണ്. എന്ന് പറയാൻ മനുഷ്യൻ ഇത്രത്തോളം ഭയമുണ്ടാക്കുന്ന വേറെ ഒരു കാര്യവുമില്ല. പരിഷ്കൃത സമൂഹങ്ങളിൽ പോലും മരണത്തെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ പോലും അപശകുനങ്ങളായിട്ട് കണക്കാക്കപ്പെടുന്നു. അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്ന പ്രസക്തമായൊരു ചോദ്യമുണ്ട്. റോമാലേഖനം 7-ാം അധ്യായം 24-ാമത്തെ വാക്യം, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിൽ തന്നെ ആർ വിടുവിക്കും? അപ്പം മരണം മനുഷ്യനെ ഭീതി ജനിപ്പിക്കുന്ന ഒന്നാണ്.
ഇന്ന് 800 കോടിയിലധികം ആളുകൾ ഈ ഭൂമിയുടെ പരപ്പിൽ പാർക്കുന്നുണ്ട്. അടുത്ത 100 വർഷം കഴിയുമ്പോൾ നമ്മൾ ആരും തന്നെ ഈ ഭൂമുഖത്ത് കാണത്തില്ല. എന്താ കാരണം? മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മനുഷ്യൻ മുട്ടുമടക്കുന്നു. എന്ന് പറഞ്ഞാൽ മരണം മനുഷ്യനെ ഭൂമിയുടെ പരപ്പിൽ നിന്ന് പറിച്ചു മാറ്റുന്നു. എന്താണ് ഈ മരണത്തിന്റെ കാരണം? റോമാലേഖനം 5-ാം അധ്യായം 12-ാമത്തെ വാക്യം, റോമർ 5:12. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. അപ്പൊ പാപത്തിന്റെ കാരണം എന്താ? ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. അപ്പൊ മരണത്തിന്റെ കാരണം പാപമാണ്. അപ്പൊ മനുഷ്യന്റെ പാപമാണ് അവന്റെ മരണത്തിന്റെ കാരണം. ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും മരണം വഴിയായി ലോകത്തുനിന്ന് മാറ്റപ്പെടുന്നുണ്ട്, അല്ലെ? അവിടെ വ്യത്യാസങ്ങളൊന്നുമില്ല. കൊട്ടാര സമാനമായ വീടുകളിൽ പാർക്കുന്നവർ, വിലപിടിപ്പുള്ള മെത്തകളിൽ ഉറങ്ങുന്നവർ, വില കൂടിയ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ, രുചികരമായ ഭക്ഷണം കഴിക്കുന്നവർ, അനുകൂലമായും പ്രതികൂലമായും ഉറക്കെ സംസാരിക്കുന്നവർ, പുത്തൻ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നവർ, ശാസ്ത്ര സാങ്കേതിക വിജ്ഞാന മണ്ഡലങ്ങളിൽ പ്രാവീണ്യം തെളിയിച്ചവർ, അങ്ങനെ സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെട്ടവർ പെട്ടെന്ന് ഒരു ദിവസം മരണത്തിന് വിധേയരാകുന്നു. മരണത്തിന് മുന്നിൽ വലിപ്പച്ചെറുപ്പങ്ങളുണ്ടോ? ഇല്ല. തിരുമേനിമാർ, ഐമേനിമാർ, പുരോഹിത ശ്രേഷ്ഠന്മാർ, കവികൾ, എഴുത്തുകാർ, കലാകാരന്മാർ, കലാപ്രേമികൾ, ശാസ്ത്രജ്ഞന്മാർ, വ്യാപാര വ്യവസായ പ്രമുഖന്മാർ, രാഷ്ട്രീയക്കാർ, വൻകിട പ്രോജക്റ്റുകൾ ഡിസൈൻ ചെയ്യുന്ന എഞ്ചിനീയർമാർ, എത്ര ശ്രമിച്ചിട്ടും ജീവൻ നിലനിർത്തുവാൻ കഴിയാതെ പരാജയഭാരം പേറുന്ന ഡോക്ടർമാർ, പുത്തൻ കണ്ടുപിടുത്തങ്ങൾ നടത്തി കാടിനെ നാടാക്കിയവർ, ജ്യോതിർഗോളങ്ങളെപ്പോലും അമ്മാനമാടുവാൻ തക്കവണ്ണം ഉയരങ്ങൾ കീഴടക്കിയവർ, ആഴക്കടലിന്റെ ആഴങ്ങളിൽ പോലും വിജ്ഞാനത്തിന്റെ മണിമുത്തുകൾ തേടുന്ന ശാസ്ത്രലോകത്തെ ഗവേഷകന്മാർ, ആറ്റത്തെ വിഭജിക്കുകയും ആറ്റം ബോംബുണ്ടാക്കുകയും ചെയ്യുന്ന ആണവ വിദഗ്ധന്മാർ, കമ്പ്യൂട്ടറുകളിൽ വിസ്മയം സൃഷ്ടിക്കുന്ന IT വിദഗ്ധന്മാർ എന്ന് വേണ്ട സാധാരണക്കാർ, പട്ടിണിപ്പാവങ്ങൾ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ, കുടിലുകളിൽ താമസിക്കുന്നവർ, കൊട്ടാരങ്ങളിൽ പാർക്കുന്നവർ, എല്ലാവരും ഒരുപോലെ മരണമെന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ മുട്ടുമടക്കുന്നു. കാരണം മരണമൊരു വലിയ യാഥാർത്ഥ്യമാണ്. അപ്പൊ ഈ പാപത്തിന്റെ അനന്തര ഫലമായ മരണത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നമുക്ക് നൽകുന്നത് വചനമാണ്. അപ്പൊ ഈ മരണത്തിൽ നിന്നും നമ്മെ ആര് വിടുവിക്കും? അതിന് കഴിയുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ. വചനം പറയുന്നു, യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. പ്രിയമുള്ളവരെ, ലോകത്തിൽ ജനിച്ച് മരിച്ച് മൺമറഞ്ഞ അനേക മഹാരഥന്മാർ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ തങ്ങളുടെ ശവക്കല്ലറകളിൽ ഉറങ്ങുമ്പോൾ ഒരുവന്റെ കല്ലറ മാത്രം തുറന്നു കിടക്കുന്നുണ്ട്. അത് നസറേനായ യേശു ക്രിസ്തുവിന്റെ കല്ലറയാണ്. ഈ ക്രിസ്തു മരണത്തെ തോൽപ്പിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. ഈ പരിജ്ഞാനം ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്നു. പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാന വചനം നൽകുന്നുണ്ട്. പാപത്തിന്റെ അനന്തര ഫലത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം വചനം നൽകുന്നു. ഇനി മൂന്ന്, മരണത്തിൽ നിന്നുള്ള രക്ഷയെക്കുറിച്ചുള്ള പരിജ്ഞാനം നൽകുന്നു. ഈ നിത്യ മരണത്തിൽ നിന്നുമുള്ള രക്ഷ നമുക്ക് എങ്ങനെ ലഭിക്കും? അപ്പോസ്തലനായ പൗലോസ് ചോദിക്കുന്ന ചോദ്യം പ്രസക്തമാണ്. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്നും എന്നെ ആർ വിടുവിക്കും? ദൈവത്തിന് സ്തോത്രം. ഇതിനുള്ള ഉത്തരം എവിടെ കിടക്കുന്നു? യോഹന്നാൻ 11:25. യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ഞാൻ തന്നെ, ഞാനും എൻ്റെ ഡാഡിയും മമ്മിയും എന്നൊന്നും പറഞ്ഞില്ല. ഞാൻ തന്നെ എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്നും മനുഷ്യനെ വിടുവിക്കുവാൻ കഴിയുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ, അത് നസറേനായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ഊന്നി പറഞ്ഞത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്നെന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരണം കാണുകയില്ല. എന്താ മനസ്സിലായി? ജീവിച്ചിരുന്നെന്നിൽ വിശ്വസിക്കുന്ന അവൻ ഒരു മരണവും ഉണ്ടാകത്തില്ല. ഇന്ന് കർത്താവ് വന്നാൽ നാം ജീവനോടെ ഇരുന്ന് കർത്താവിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ നാം മരിക്കത്തില്ല. നാം രൂപാന്തരപ്പെട്ട് കർത്താവിനെതിരേൽക്കുവാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. വചനം നൽകുന്ന പ്രത്യാശ എത്ര വലിയതാണ്. അപ്പൊ പാപത്തിൻ്റെ അനന്തരഫലമായ മരണത്തെക്കുറിച്ചുള്ള പ്രത്യാശ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ മരണത്തെ മരണം കൊണ്ട് അതിജീവിച്ച കർത്താവ് നമ്മെ മരണത്തിൽ നിന്ന് രക്ഷിക്കുമെന്ന് തിരുവചനം പറയുന്നു. മരണത്തിൻ്റെ കാരണമായ പാപത്തിൽ നിന്ന് നമ്മെ ആർ വിടുവിക്കും? പാപം, അതിൻ്റെ അനന്തരഫലമായ മരണം. പാപത്തിൽ നിന്ന് ആരാ വിടുവിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാമത്തെ വാക്യം, മത്തായി 1:21. അവൾ ഒരു മകനെ പ്രസവിക്കും, അവിടുന്ന് തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് നീ അവിടുത്തേക്ക് യേശു എന്ന് പേർ വിളിക്കണം. അപ്പൊ മറിയയ്ക്ക്, യോസഫിനും മറിയയ്ക്കും ദൈവം കൊടുത്ത നിർദ്ദേശം എന്തായിരുന്നു? യോസഫിനോട് ദൈവം പറയുകയാണ്, ദൂതൻ പറയുകയാണ്, അവൾ ഒരു മകനെ പ്രസവിക്കും, അവിടുന്ന് തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവിടുത്തേക്ക് യേശു എന്ന് പേർ വിളിക്കണം.
അപ്പൊ പാപത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിപ്പാൻ ആർക്ക് കഴിയും? കർത്താവായ യേശുക്രിസ്തുവിന് മാത്രമേ പാപത്തിൽ നിന്നും അതിൻ്റെ അനന്തരഫലമായ നിത്യ മരണത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിപ്പാൻ കഴിയത്തുള്ളൂ. അപ്പൊ ഈ പരിജ്ഞാനം നമുക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? തിരുവചനത്തിൽ നിന്നും രക്ഷിക്കും. അപ്പൊ തിരുവചനവും മനുഷ്യന്റെ രക്ഷയും തമ്മിൽ വളരെ ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടായി യാക്കോബിന്റെ ലേഖനത്തിൽ നമ്മൾ വായിച്ചതാകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവീൻ. അപ്പൊ നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളണം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ലോകത്തിൽ മനുഷ്യൻ സമാധാനമില്ല, സ്വസ്ഥതയില്ല, ആകുല ചിത്തനായി, അല്ലെ? ഓരോ സമാധാനവുമില്ലാത്തൊരു ലോകത്തിലാണ് മനുഷ്യൻ പാർക്കുന്നത്. എന്നാൽ മനുഷ്യന് സമാധാനം നൽകുവാൻ, മനുഷ്യന് സ്വസ്ഥത നൽകുവാൻ, മനുഷ്യന് പ്രത്യാശ നൽകുവാൻ, അവനെ നിത്യജീവനിലേക്ക് നയിക്കുവാൻ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിന് സാധിക്കും. അപ്പൊ സർവശക്തനായ രക്ഷകനായ യേശുവിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. അപ്പൊ ഈ തിരുവചനം പാപത്തെക്കുറിച്ചുള്ള പരിജ്ഞാനം നൽകുന്നു, പാപത്തിൻ്റെ അനന്തരഫലമായ മരണത്തെക്കുറിച്ചുള്ള പ്രത്യാശ നൽകുന്നു, നമ്മെ രക്ഷിപ്പാൻ കഴിയുന്ന കർത്താവിനെക്കുറിച്ചുള്ള പ്രത്യാശ നൽകുന്നു, പരിജ്ഞാനം നൽകുന്നു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദിനംതോറും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം വായിക്കുവാനും ഗ്രഹിക്കുവാനും അതനുസരിക്കുവാനും അതിനനുസരിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കേണ്ടിയിരിക്കും. ഇന്ന് മനുഷ്യൻ പലപ്പോഴും ദൈവവചനത്തിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്, അല്ലേ? ഒരു കാലത്ത് ദൈവത്തിൻ്റെ വചനം വായിക്കുവാനും ധ്യാനിക്കുവാനും ധാരാളം സമയമുണ്ടായിരുന്നു. ഇന്ന് ആ സ്ഥാനമൊക്കെ മറ്റു പലതും കൈയടക്കിയിരിക്കുകയാണ്. പലപ്പോഴും സന്ധ്യാപ്രാർത്ഥനകളിലും പ്രഭാത പ്രാർത്ഥനകളിലും വായിക്കുന്ന ഒരു മുറി സങ്കീർത്തനത്തിലും ഒരു ചെറിയ ചില വേദഭാഗങ്ങളിലും വായന ഒതുങ്ങുമ്പോൾ, അങ്ങനെ ഒതുങ്ങുവാനല്ല, ദൈവം നമുക്ക് നൽകുന്ന അവസരങ്ങളിൽ ദൈവത്തിൻ്റെ വചനം കൂടുതലായിട്ട് ധ്യാനിക്കുവാൻ, അത് ഗ്രഹിക്കുവാൻ, നമ്മുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ കഴിയുന്ന വചനത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞ് ദൈവവചനത്തിൽ രസിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇത് നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്ന ഒന്നാണ് ദൈവത്തിൻ്റെ വചനം. അപ്പം കർത്താവായ യേശു ക്രിസ്തു വന്ന ലോകത്തിൻ്റെ രക്ഷകനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനമാണ്. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റമുണ്ടാകട്ടെ, നമ്മുടെ സമീപനത്തിന് വ്യത്യാസമുണ്ടാകട്ടെ. ദൈവവചനം ധ്യാനിക്കുവാൻ കൂടുതൽ സമയം കണ്ടെത്തുവാൻ, നമുക്ക് ശ്രമിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഹന്ന ദൈവസന്നിധിയിൽ ഒന്നും ഉച്ചത്തിൽ പ്രാർത്ഥിച്ചില്ല. നമ്മൾ ശമൂവേൽ പ്രവാചക പുസ്തകം വായിക്കുമ്പോൾ എന്താണ്? യജമാനനെ, ഞാൻ മനോവസനമുള്ള ഒരു സ്ത്രീ, ഞാൻ എൻ്റെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുകയത്രേ ചെയ്തത്. നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുമ്പോൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഹന്നയ്ക്കൊരു വർഷം കഴിഞ്ഞപ്പോൾ ഒരാൺ സന്താനത്തെ കൊടുത്ത് ദൈവം മാനിച്ചെങ്കിൽ ഇന്ന് പ്രാർത്ഥന കേൾക്കുന്ന, ഇന്നത്തെ ഈ തിരുവചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ഹൃദയത്തെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകർന്നാൽ, നിങ്ങളെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്നലെ ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. ദൈവവചനത്തിൻ്റെ രക്ഷണ്യ ശക്തി എത്ര വലിയതാണെന്ന് ഇന്നലെ ഞങ്ങളെ ബോധ്യമാക്കിയല്ലോ. നന്ദിയോടെ സ്തോത്രം. അതുകൊണ്ട് ഈ വചനത്തിൽ രസിക്കുവാൻ, ഈ വചനത്തിന് ധ്യാനിക്കുവാൻ സമയം കണ്ടെത്തുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. ജീവിതങ്ങൾക്ക് രൂപാന്തരമുണ്ടാകുവാൻ, വ്യക്തി ജീവിതങ്ങൾക്ക് രൂപാന്തരമുണ്ടാകുവാൻ കർത്താവ് സഹായിക്കണം. മനുഷ്യ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം അനേകരുടെ ഹൃദയങ്ങളിൽ പതിയുവാൻ കർത്താവ് ഇടയാ. കർത്താവെ, ഇന്ന് വചനം കേട്ട പ്രിയപ്പെട്ടവരാരെങ്കിലും രോഗത്താലോ ഭാരത്താലോ കടബാധ്യതകളാലോ മറ്റ് വൈഷമ്യങ്ങളാലോ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്തു തന്നെയായിരുന്നാലും അതിനൊക്കെ പരിഹാരം യേശു ക്രിസ്തുവിൽ മാത്രമാണെന്ന് തിരിച്ചറിയുവാനും ആ കർത്താവിൽ ആശ്രയിപ്പാനും അവരെ സഹായിക്കണമേ. അവരുടെ പ്രശ്നങ്ങൾ കർത്താവ് പരിഹാരം വരുത്തണമേ. ചേർന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമേ. എല്ലാ അനുഗ്രഹത്താലും വഴി നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. യൂട്യൂബിലും കാണാം, Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നന്നായിട്ട് വായിച്ച്, നന്നായിട്ട് ഗ്രഹിച്ച്, നന്നായിട്ടനുസരിച്ച് അത് വിതച്ച് നിത്യജീവനിലേക്ക് യാത്ര ചെയ്യുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ സത്യസഭ എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ദൈവത്തിന് ഒരു സഭയുണ്ടോ?
ഇന്ന് ലോകത്തിൽ കാണുന്ന എല്ലാ സഭകളും സത്യസഭകളാണോ? ഉൽപ്പത്തി മുതൽ മലാഖി വരെയുള്ള പുസ്തകങ്ങൾ സത്യസഭയ്ക്ക് ബാധകമല്ലേ? സത്യസഭ ദൈവകൽപ്പനകൾ മാറിപ്പോയി എന്ന് അവകാശപ്പെടുന്നവരുടെ കൂട്ടമാണോ? സത്യസഭയിലേക്ക് ദൈവം തെളിച്ചിട്ടിരിക്കുന്ന വഴി ഏതാണ്? തുടങ്ങി സത്യസഭയെക്കുറിച്ച് നാം അവശ്യം അറിഞ്ഞിരിക്കേണ്ട വിലപ്പെട്ട അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. ഈ പുസ്തകം ആവശ്യമുള്ളവർ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 9747097977. നമ്പർ ഒരിക്കൽ കൂടെ പറയാം, 9747097977. ശ്രീ പേരകത്ത് ചെറിയാൻ സ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചനാടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഗ്രന്ഥമാണിത്. ദൈവത്തിന്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഗ്രന്ഥം. ഈ ഗ്രന്ഥം തികച്ചും സൗജന്യമായിട്ട് നൽകുന്നു. ഈ പുസ്തകം ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 9747097977. ഒരിക്കൽ കൂടെ പറയാം, 9747097977.
പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. സമകാലീന സംഭവങ്ങൾ, ആരോഗ്യ ദൂതുകൾ, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കിയ ഉത്തമ കുടുംബ മാസിക. വാർഷിക വരിസംഖ്യ 200 രൂപ മാത്രം. വരിക്കാരാകുവാൻ ആഗ്രഹിക്കുന്നവർ വിളിക്കേണ്ട ഫോൺ നമ്പർ 9168433122, 9747097977.